ഹലോ ഗൈസ്, എനിക്കെന്തല്ല ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് വൈകുന്നേരമായപ്പോൾ തുടങ്ങിയത് ഭയങ്കര തലവേദന. അങ്ങനെ കിടന്നുറങ്ങിയപ്പോൾ എണീച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുറച്ച് എന്നാലും ശരിക്കൊന്നും മാറിയിട്ടില്ല. അപ്പം വിചാരിച്ചൊരു ചായ ഇട്ട് കുടിക്കാം, ഒരു സ്പെഷ്യൽ ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ളൊരു ചായ ഉണ്ടാക്കാൻ പോവാണ്.
ഞാൻ 2 ഗ്ലാസ് ചായ ഉണ്ടാക്കുന്നത് എനിക്കും അമ്മയ്ക്കും. അപ്പോൾ ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളം എടുത്തു അതിലേക്ക്. എന്നിട്ട് ഇഞ്ചി ചതച്ചിട്ട് അത് ചൂടാകുമ്പോൾ ആഡ് ചെയ്യുക. പണ്ട് ഞാൻ ചായ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ ഇഞ്ചി ചതച്ച് ചായ ഉണ്ടാക്കുമ്പോൾ ഞാൻ പാല് തിളപ്പിക്കാൻ വെക്കുമ്പോൾ തന്നെ ഞാൻ ഈ ഇഞ്ചി ചതച്ചിടുമ്പോൾ എനിക്ക് 2 വട്ടം പാല് പിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇത്തവണ ഞാൻ എന്ത് ചെയ്തു, പാല് ചൂടായി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇഞ്ചി ചതച്ചത് ആഡ് ചെയ്തത്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് പൊടി ചേർക്കാം. അതൊന്ന് ഇച്ചിരി ഒന്ന് കുറുകി കഴിഞ്ഞ് കട്ടിയിൽ വേണ്ടവർക്ക് അങ്ങനെ, ലൂസായി ചായ വേണ്ടവർക്ക് അങ്ങനെ. അമ്മയ്ക്കിഷ്ടം അത്യാവശ്യം ലൂസായിട്ടാണ്, എനിക്ക് അത്യാവശ്യം കുറച്ച് കട്ടിക്ക് നല്ല കടുപ്പമുള്ള ചായ വേണം എനിക്ക്. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഏലക്കായ ചതച്ചും ചേർക്കാം. ഞാൻ ഏലക്കായ ചതച്ച് ചേർത്തില്ല വെച്ചാൽ മറന്നുപോയി, ഞാൻ ചേർക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അരിച്ചിട്ട് ഓരോ കപ്പിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചായ കുടിച്ചിട്ട് ഇങ്ങനെ തലവേദനയ്ക്കൊരു ശമനം കിട്ടട്ടെ.